നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവന് റയൽ മാഡ്രിഡിൽ നല്ല ഭാവിയുണ്ട്. ഞങ്ങൾ അവനെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് വരികയാണ്. അർജന്റൈൻ സൂപ്പർ താരത്തെക്കുറിച്ചാണ് റയൽ മാഡ്രിഡിൻ്റെ കോച്ച് Carlo Ancelotti ഇങ്ങനെ പറയുന്നത്. മറ്റാരെക്കുറിച്ചുമല്ല, നിക്കോ പാസിനെ കുറിച്ചാണ്. Nico Paz റയൽ മാഡ്രിഡിൻ്റെ താരമായിരുന്നു. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ റയൽ മാഡ്രിഡ് വിട്ട് കോമോയിലേക്ക് പോയത് ലോണിലല്ല, അത് ട്രാൻസ്ഫർ തന്നെയായിരുന്നു, ക്യാഷ് പർച്ചേസ് തന്നെയായിരുന്നു. പക്ഷേ അതിലൊരു ക്ലോസ് ഉണ്ട്, ബൈബാക്ക് ക്ലോസ് ഉണ്ട് റയൽ മാഡ്രിഡിന്. വേണമെങ്കിൽ റയലിന് അദ്ദേഹത്തെ തിരികെ വാങ്ങാനുള്ള ക്ലോസ് ഉണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മാർക്കൊക്കെ നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ നിക്കോ പാസിനെ കുറിച്ച് Carlo Ancelotti സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, "For sure he can be part of Real Madrid in future." ഭാവിയിൽ റയൽ മാഡ്രിഡിന്റെ ഭാഗമാവാൻ അവന് കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ അവനെ വളരെ കോൺസ്റ്റൻ്റ്ലി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പ്രോഗ്രസ്, കോമോയിലുള്ള അവൻ്റെ പ്രോഗ്രസ് ഞങ്ങൾ വളരെ കോൺസ്റ്റൻ്റ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ വളരെ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. അവനൊരു ടോപ്പ് ടാലൻ്റാണ്. ഈ സീസണിൽ തീർച്ചയായിട്ടും നിക്കോക്ക് കൂടുതൽ റെഗുലർ ബേസിസിൽ കളിക്കേണ്ടതുണ്ട്. അത് റയലിന് പുറത്താണെങ്കിൽ സാധിക്കും. സോ അദ്ദേഹത്തിൻ്റെ കോമോയിലേക്കുള്ള പോക്ക് ഒരു സ്മാർട്ട് ചോയ്സ് തന്നെയാണ്. തീർച്ചയായിട്ടും ഭാവിയിൽ അവന് റയൽ മാഡ്രിഡിൽ കളിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. We believe he is a player who can be in the future of Real Madrid. റയലിൻ്റെ ഭാവിയാവാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്ന കളിക്കാരനാണ് Nico Paz എന്നാണ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ വാക്കുകൾ. നമുക്കറിയാം, Nico Paz റയലിൻ്റെ യൂത്ത് സിസ്റ്റത്തിലൂടെ വളർന്നവരാണ്. അദ്ദേഹം ആദ്യം ടെനറിഫിലായിരുന്നു. അവിടെ നിന്ന് 2016-ൽ റയൽ മാഡ്രിഡിലേക്ക് എത്തി. അവിടെ യൂത്ത് സിസ്റ്റത്തിലൂടെ വളർന്നു. റയൽ മാഡ്രിഡ് ബിയിൽ കളിച്ചു. റയൽ മാഡ്രിഡിന് വേണ്ടി സീനിയർ കരിയർ കളിച്ചു. അതിനുശേഷമാണ് കൊമോയിലേക്ക് പോയിരിക്കുന്നത്. അർജന്റീനയുടെ ദേശീയ ടീമിന് വേണ്ടി ഓൾറെഡി അരങ്ങേറ്റം കുറിച്ചു. ലിയോ മെസ്സിക്ക് അസിസ്റ്റും കൊടുത്തു. അങ്ങനെ റയലിന്റെ ഭാവി എന്ന് Ancelotti പറയുമ്പോൾ ലയണൽ സ്കലോനി അർജന്റീനയുടെ ഭാവി എന്ന് അവനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ കേട്ടു. മെസ്സിയും അവനെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് കേട്ടു. തീർച്ചയായിട്ടും 20-കാരന് വലിയ ഭാവിയുണ്ട്. ഈ റയലിലേക്ക് അവൻ തിരികെ എത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.